സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ കോടികൾ ചെലവിട്ട് നടത്തുന്ന ആഘോഷ പരിപാടിയായ കേരളീയം ഇത്തവണയും നടത്തും. ഡിസംബറിൽ കേരളീയം നടത്താനുള്ള നീക്കങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. അമ്പത് കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന പരിപാടിക്ക് വേണ്ടിയുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു കേരളീയം നടത്തിയത്. കഴിഞ്ഞ വർഷം കേരളീയത്തിനു വേണ്ടി ആരൊക്കെയാണ് സ്പോൺസർഷിപ്പ് നൽകിയത് എന്ന് ഇതുവരെയും സർക്കാരിന് കൃത്യമായ കണക്കുകൾ ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളീയം പരിപാടിയുടെ സ്പോൺസർമാർ നൽകിയ തുക എന്നിവയുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് അൻവർ സാദത്ത് നിയമസഭയിൽ നൽകിയ ചോദ്യത്തിനാണ് സ്പോൺസർമാരുടെ പേര് വെളിപ്പെടുത്താതെയുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യാസ മറുപടി. പതിനൊന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ പി ആർ ഡി ഡയറക്ടറുടെ പേരിൽ ആരംഭിച്ച അക്കൗണ്ടിൽ സ്പോൺസർഷിപ്പ് തുകയായി ലഭിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കേരളീയം പരിപാടിയുടെ സ്പോൺസർഷിപ്പ് തുക ലഭ്യമായി വരുന്നതേയുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ ക്രോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ല എന്നുമാണ് മുഖ്യമന്ത്രിയുടെ പുതിയ ക്യാപ്സ്യൂൾ. ഇരുപത്തിയേഴ് കോടി രൂപയാണ് സർക്കാർ കേരളീയം പരിപാടിക്ക് വേണ്ടി ബജറ്റിൽ നിന്ന് അനുവദിച്ചത്. ബാക്കി സ്പോൺസർമാരിൽ നിന്നാണ് പിരിച്ചത്. നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണറുടെ നേതൃത്വത്തിലായിരുന്നു പിരിവൊക്കെയും. ക്വാറി മുതലാളിമാരിൽ നിന്ന് തുടങ്ങി സകല മാഫിയകളുടെ കയ്യിൽ നിന്നും പിരിവെടുത്തു. പിരിവ് വിവാദമായി മാറിയതോടെ സ്പോൺസർമാരുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറത്തുവിടുമെന്നായി മന്ത്രി ശിവൻകുട്ടി. ഇത് സംബന്ധിച്ച വിവരാവകാശ ചോദ്യങ്ങൾക്ക് ചീഫ് സെക്രട്ടറി മുതൽ പിരിവിന് നേതൃത്വം കൊടുത്ത അഡീഷണൽ കമ്മീഷണർ വരെയുള്ളവർക്ക് കൃത്യമായ ഉത്തരം നൽകാനായിട്ടില്ല. വിവരങ്ങൾ ലഭ്യമല്ല എന്നതായിരുന്നു മറുപടി. പരിപാടി കഴിഞ്ഞ് ഏഴു മാസങ്ങൾ പിന്നിട്ടിട്ടും സ്പോൺസർമാരുടെ വിവരങ്ങൾ അറിയില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ കൈമലർത്തിയതോടെ സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും പലതുമുണ്ട് എന്നത് വ്യക്തമാവുകയാണ്. ഇനി എല്ലാ വർഷവും കേരളീയം നടത്തുമെന്നും തിരുവനന്തപുരം തന്നെയായിരിക്കും സ്ഥിരം വേദിയെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷം കേരളീയത്തിന്റെ സമാപന സമ്മേളനത്തിൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. സ്വകാര്യ സ്പോൺസർമാരിൽ നിന്നും പണം പിരിച്ച് സർക്കാർ നടത്തുന്ന പരിപാടി വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും പണം പിരിച്ചായിരുന്നു കേരളീയത്തിന്റെ ഫണ്ട് കണ്ടെത്തിയത്. ഇത്തവണയും അത് തുടരാനാണത്രേ തീരുമാനം. കോടികൾ മുടക്കിയാണ് കലാ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരെ അണിനിരത്തി കേരളീയം പരിപാടി സംഘടിപ്പിച്ചത്. നടി ശോഭന അവതരിപ്പിച്ച നൃത്ത പരിപാടിയും കെ എസ് ചിത്രയുടെ ഗാനമേളയും ഉൾപ്പെടെയായിരുന്നു ഇത്. മുകേഷ് എം എൽ എയും ജി എസ് പ്രദീപും ചേർന്ന് അവതരിപ്പിച്ച സ്പെഷ്യൽ ഷോ, ഗായകൻ എം ജയചന്ദ്രന്റെ ജയം ഷോ, സ്റ്റീഫൻ ദേവസി, മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നിവരുടെ ഫ്യൂഷൻ ഷോ തുടങ്ങിയവയായിരുന്നു പ്രധാന പരിപാടികൾ.
എന്തായാലും ഇത്തവണയും കേരളീയം പരിപാടി നടത്താൻ തീരുമാനിച്ചതോടെ ഖജനാവ് കാലിയാകുമെന്ന കാര്യം ഏതായാലും ഉറപ്പായിരിക്കുകയാണ്. പിരിവിനു വേണ്ടി ഉദ്യോഗസ്ഥർ തെരുവിലിറങ്ങുന്ന കാഴ്ച അധികം വൈകാതെ തന്നെ കാണാനും സാധിക്കും.